ഇരിക്കൂർ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിൽ മഹാനവരാത്രി മഹോത്സവത്തിൽ വിജയദശമി ദിനം നൂറുകണക്കിന് കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. വിജയദശമി ദിനം രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഭക്തജന തിരക്കായിരുന്നു. സരസ്വതിയെയാണ് വിജയദശമി ദിനത്തിൽ പൂജിക്കുന്നത്. കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാൻ വിദ്യാരംഭം കുറിക്കുന്നതിന് ഉത്തമമായ ദിനം കൂടിയാണ് വിജയദശമി. കണ്ണൂരിലെ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലും ഇരിക്കൂർ മാമാനിക്കുന്ന് ക്ഷേത്രത്തിലും മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലും ആണ് ഏറ്റവും അധികം കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കുന്നത്. ഇരിക്കൂർ മാമാനിക്കുന്ന് ക്ഷേത്രത്തിൽ രാവിലെ 8 മണി മുതൽ 200-ൽ അധികം കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. മേൽശാന്തി ചന്ദ്രൻ മൂസത്, ഉണ്ണി മൂസത് തുടങ്ങിയവർ വിദ്യാരംഭ ചടങ്ങുകളിൽ കുരുന്നുകളെ എഴുത്തിനിരുത്തി. നവരാത്രി നൃത്തസംഗീതോത്സവത്തിൽ വൈകിട്ട് 6 മണി മുതൽ പ്രശസ്ത നൃത്താധ്യാപകൻ മനോജ് കല്യാടിന്റെ ശിക്ഷണത്തിൽ അഞ്ജലി കലാക്ഷേത്രം നൃത്താർച്ചന നടത്തും. സെപ്റ്റംബർ 17 മുതൽ ആരംഭിച്ച മഹാനവരാത്രി മഹോത്സവത്തിന് ഇതോടെ ഇന്ന് സമാപനം കുറിക്കും.